സഹോദരങ്ങൾക്കും Peace light media സ്വാഗതം. മണ്ണഞ്ചേരിയിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ വെള്ളപ്പൊക്കം. ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ മണ്ണഞ്ചേരി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മണ്ണഞ്ചേരി പഞ്ചായത്തിലെ 9-ാം വാർഡിൽ നമ്പ്യാനവിളയിൽ പല വീടുകളും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ മണ്ണഞ്ചേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിന് കാരണക്കാർ മണ്ണഞ്ചേരി പഞ്ചായത്ത് അധികൃതരാണെന്ന് SDPI ആരോപിച്ചു. മുൻകാല വർഷങ്ങളിലുണ്ടായിട്ടുള്ള ദുരന്താനുഭവങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് മഴക്കാലപൂർവ്വം മുൻകരുതലുകൾ എടുക്കുന്നതിൽ പഞ്ചായത്ത് പരാജയപ്പെട്ടു എന്ന് SDPI ആരോപിച്ചു. SDPI മെമ്പർമാർ കടുത്ത വേനലുള്ള സമയത്ത് അഥവാ 2 മാസം മുമ്പ് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും മുൻകരുതലുകൾ ഒന്നും എടുക്കുവാൻ പഞ്ചായത്ത് തയ്യാറായില്ല. പെരുന്തുരുത്ത് പാടശേഖര സമിതി കൃഷിഭവനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ദുരിതത്തിലാക്കിയത് 3, 4, 5 വാർഡുകളുള്ള പാടശേഖരത്തിനടുത്ത് താമസിക്കുന്ന പ്രദേശവാസികളെയാണ്. മഴവെള്ളം സുഗമമായി ഒഴുകി വേമ്പനാട് കായലിൽ എത്തിച്ചേരുന്ന പ്രധാന തോടുകൾ കല്ലുകെട്ടി സംരക്ഷിക്കാത്തതും കലുങ്ക് നിർമ്മിക്കാത്തതും മണ്ണഞ്ചേരിയിലെ പടിഞ്ഞാറൻ മേഖലയിലുള്ള 17, 18, 19, 20, 21, 22 തുടങ്ങിയ വാർഡുകളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിന് കാരണമായി. അമ്പലക്കടവിലുള്ള മോട്ടോർ അറ്റകുറ്റപ്പണികൾ നടത്താതെ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നത് കൊണ്ടാണ് നിലവിൽ ഈ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടായത് എന്ന് SDPI ആരോപിച്ചു. കായലോര പ്രദേശങ്ങളിലെ തോടുകൾ നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് വേണ്ടി ആഴം കൂട്ടുവാൻ 3 മാസം മുമ്പ് തോടുകളുടെ ലെവൽസ് എടുത്തു പോയെങ്കിലും എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ അവസ്ഥയും പഞ്ചായത്ത് സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ മെല്ലെപ്പോക്കും അത് നടക്കാതിരിക്കാൻ കാരണമായി. കഴിഞ്ഞ പ്രളയത്തിൽ വെള്ളം കയറാത്ത വീടുകളിൽ പോലും മഴക്കെടുതി മൂലം ദുരിതം അനുഭവിക്കുകയാണ് പ്രദേശവാസികൾ. ഗ്രാമപഞ്ചായത്ത് മഴക്കാല ശുചീകരണ പ്രവർത്തനം നടത്താതെ ആയതോടെ തോരാത്ത മഴയിൽ വീടിനകത്ത് വെള്ളം കയറിയ വീടുകൾ നിരവധിയാണ്. മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡിൽ താമസിക്കുന്ന അമ്മയെയും കുടുംബത്തെയും SDPI പ്രവർത്തകർ ചേർന്ന് ഗവൺമെൻറ് സ്കൂളിൽ പ്രവേശിപ്പിച്ചു.
പെരുന്തുരുത്ത് പാടശേഖരം പെട്ടിയും പറയും വെച്ചിരിക്കുന്ന സ്ഥലത്തെ ബണ്ട് നാട്ടുകാർ പൊളിച്ചു നീക്കി.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.